Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഹാഫ് പാർട്ടി വെയർ കളക്ഷൻസും അത് കഴിഞ്ഞിട്ട് കുറച്ച് കോട്ടൺ മെറ്റീരിയൽസുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസിനെല്ലാം തന്നെ 1499 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ ദുപ്പട്ടയിലാണെങ്കിലും അത്യാവശ്യം വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽസിൻ്റെയൊക്കെ സ്ലീവ്സിൽ വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. സ്ലീവ്സിൽ വർക്ക് ചിലർ ചോദിക്കാറുണ്ട്, ചിലർക്ക് സ്ലീവ്സിൽ വർക്ക് ഇല്ലാത്തത് ആണ് ഇഷ്ടം. എങ്കിലും ഇത് സ്ലീവ്സിൽ വർക്കുള്ള മെറ്റീരിയൽസാണ് മുമ്പേ കണ്ടത്. ഈ ഒരു മെറ്റീരിയൽസൊക്കെ സ്ലീവ്സിൽ വർക്കില്ലാത്ത സാധാ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. 1199 രൂപയാണ് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ രണ്ട് അഡ്മിൻസിൻ്റെ നമ്പേഴ്സാണുള്ളത്. രണ്ട് നമ്പറിൽ നിന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഏത് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓർഡർ കൺഫർമേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതാണ് ജനറലായിട്ടൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മെറ്റീരിയൽ ജോർജറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഞാൻ പകുതിയും ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമാവുന്നത് അത് സെലക്ട് ചെയ്തിട്ട് അയക്കാനായിട്ട് നോക്കുക. പിന്നെ ഈ ഒരു മോഡലിൻ്റെ വേറെ കളറുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുന്ന കസ്റ്റമേഴ്സുണ്ട്. അവർക്ക് നമ്മൾ വീഡിയോയിലിടുന്ന എല്ലാ കളേഴ്സുമാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാതെ വേറെ ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ അല്ല. നമ്മളെല്ലാം തന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു കളേഴ്സ് എല്ലാം തന്നെ മോസ്റ്റ്ലി നമ്മൾ ഉള്ള കളേഴ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതല്ലാതെ എക്സ്ട്രാ കളേഴ്സോ എക്സ്ട്രാ കളക്ഷൻസോ ഒന്നും നമ്മുടെ കയ്യിലില്ല. മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടു പീസും കോട്ടൺ മെറ്റീരിയൽസും ഒക്കെ നമ്മൾ കൂടുതലും അപ്ലോഡ് ചെയ്യാത്ത സിംഗിൾ പീസായിട്ട് ഒന്നോ രണ്ടോ കളേഴ്സ് ഇടുന്നത്. അപ്പം ബാക്കിയെല്ലാം അപ്ഡേഷൻ വരുന്നത് ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് ഡയറക്റ്റ്ലി കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാ ഒരു പാറ്റേൺ തന്നെ പല പല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം തന്നെ നമ്മൾ മോസ്റ്റ്ലി ഗ്രൂപ്പിലാണ് കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി അത് കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുറേ വെറൈറ്റീസ്. ഈ ഒരു മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽസിലെല്ലാം തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1299 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിനും 950 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഫ്രീ ഷിപ്പിംഗ് അല്ല. ഇനി അങ്ങോട്ടുള്ള കുറച്ച് മെറ്റീരിയൽസിനെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ചില മെറ്റീരിയൽസ് ഇതിന് 900 രൂപയാണ് റേറ്റ് വരുന്നത്.
900 പ്ലസ് 80 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ചില കേസസിൽ ഓഫേഴ്സ് ഉള്ളപ്പം ഞാൻ ഓഫറുള്ള റേറ്റ് പറയാറുണ്ട്. അപ്പോൾ പഴയ വീഡിയോ വന്ന് കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഓഫറിൻ്റെ സമയത്തുള്ള റേറ്റ് ആയിരിക്കും നമ്മളപ്പോൾ പറയുന്നുണ്ടാവുക. ഇപ്പോൾ ഈ ഒരു റേറ്റാണ് പറയുന്നത്. അപ്പം ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, കാണാനായിട്ട് ഭംഗിയുള്ളതും നിങ്ങൾക്ക് ചേരുന്ന കളർ ഏതാണോ അതനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ 10 ഡേയ്സിനുള്ളിൽ സാധനം കിട്ടുന്നതായിരിക്കും. നമുക്ക് ഓൺലൈനായിട്ടുള്ള പർച്ചേസിങ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫ്ലൈൻ പർച്ചേസിങ് നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ഇക്കാട്ടിൻ്റെ പുതിയ കോട്ടൺ മെറ്റീരിയൽ വന്നതാണ് കേട്ടോ. മൂന്നും കോട്ടണാണ്, 3 പീസും കോട്ടണാണ്. കോട്ടൺ പാൻറ്റ്, കോട്ടൺ ടോപ്പ്, അതുപോലെ തന്നെ ഷോളും വരുന്നത് കോട്ടണാണ്. വിത്ത് ടസൽസ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ 2 പീസിൻ്റെ കാര്യം കുറച്ചധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ 550 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന 2 പീസിൻ്റെ ഐറ്റംസ്. 2 പീസ് ഇതല്ല, 10-250ഓളം ഷെയ്ഡ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനപ്പോൾ മോസ്റ്റ് റെയർ ആയിട്ടുള്ള കുറേ കളേഴ്സും കോമ്പിനേഷൻസുമാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണേലും വാങ്ങാം കേട്ടോ. ഇത് മോസ്റ്റ്ലി നിങ്ങൾക്ക് 2 പീസ് ഇനി കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. പേഴ്സണലി ഞാൻ 2 പീസസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിലേറെ കളക്ഷൻസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തോളൂ. Thank.